കുറ്റിപ്പുറത്തെ ഹണി ട്രാപ്പ് പ്രതികളുടെ ബാങ്ക് അക്കൗണ്ട് പരിശോധിച്ചു. ഹണി ട്രാപ്പിലൂടെ എടപ്പാൾ സ്വദേശിയായ യുവാവിൽ നിന്നും തട്ടിയെടുത്ത പത്ത് ലക്ഷം രൂപയിൽ ഏറിയ പങ്കും നാട്ടിലേക്ക് അയച്ചതായി പോലീസ് കണ്ടെത്തി. പ്രതിയായ യാസ്മിൻ ആലമിന്റെ മാതാവിന്റെ അക്കൗണ്ടിലേക്കാണ് പണം അയച്ചിരിക്കുന്നത്.
കുറ്റിപ്പുറം ഹണി ട്രാപ്പിലൂടെ യുവാവിൽ നിന്ന് തട്ടിയെടുത്ത പണം പ്രതികളായ അസം സ്വദേശികൾ നാട്ടിലേക്ക് അയച്ചതായാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. എടപ്പാൾ സ്വദേശിയായ യുവാവിനെ ഹണി ട്രാപ്പിൽ കുടുക്കി തട്ടിയെടുത്ത പത്ത് ലക്ഷം രൂപയിൽ ഏറിയ പങ്കും അസം സ്വദേശിയായ യാസ്മിൻ ആലം നാട്ടിലേക്ക് അയച്ചതായാണ് അക്കൗണ്ടുകൾ പരിശോധിച്ചതിലൂടെ പോലീസ് കണ്ടെത്തിയത്. യാസ്മിൻ ആലമിന്റെ മാതാവിന്റെ അക്കൗണ്ടിലേക്ക് പണം അയച്ചതായാണ് കുറ്റിപ്പുറം പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. കേസിൽ കഴിഞ്ഞ ദിവസം പിടിയിലായ യാസ്മിൻ ആലമിന്റെയും ഖദീജ ഖാത്തൂന്റെയും ബാങ്ക് അക്കൗണ്ടുകൾ പോലീസ് പരിശോധിച്ചിരുന്നു. പ്രതികളുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ പരിശോധിച്ചതിൽ നിന്നാണ് കേസിലെ ഒന്നാം പ്രതിയായ യാസ്മിൻ ആലം നാട്ടിലേക്ക് പണമയച്ചതായി പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പിടിയിലായ രണ്ടംഗ സംഘത്തിന്റെ കെണിയിൽ കൂടുതൽ പേർ കുടുങ്ങിയിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കേസിൽ യാസ്മിൻ ആലമിനെ തിരൂർ സബ് ജയിലിലും ഖദീജ ഖാത്തൂനെ മഞ്ചേരി വനിതാ ജയിലിലുമാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. മൊബൈൽ റിപ്പയറിംഗിനായി എടപ്പാളിലെത്തിയ യാസ്മിൻ ആലം യുവാവുമായി സൗഹൃദം സ്ഥാപിച്ചാണ് ഹണി ട്രാപ്പ് ഒരുക്കിയത്. N C V news, Kuttippuram.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani.